എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറുനാടൻ സ്പെഷ്യലിലേക്ക് സ്വാഗതം. ഇന്റർവ്യൂ റൂമിലേക്ക് ഇന്ന് എം എസ് വേണുഗോപാലാണ് എത്തിയിരിക്കുന്നത്. സാർ നമസ്കാരം. സാർ, ആന്ധ്രാപ്രദേശിലേക്ക് കിറ്റക്സിന്റെ മേധാവിയായ സാബു എം ജേക്കബിനെ ക്ഷണിച്ചിരിക്കുകയാണ് നിക്ഷേപം നടത്താൻ. അവിടുത്തെ ടെക്സ്റ്റൈൽ മന്ത്രി നേരിട്ടെത്തിയാണ് കിഴക്കമ്പലത്ത് അദ്ദേഹത്തെ വന്ന് കാണുന്നു, അവരുടെ സ്ഥാപനങ്ങളൊക്കെ വിസിറ്റ് ചെയ്യുന്നു. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തെലുങ്കാനയും ഇതുപോലെ അദ്ദേഹത്തിനെ ക്ഷണിച്ചു, പ്രൈവറ്റ് ജെറ്റൊക്കെ അയച്ചു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് കോടിയുടെ നിക്ഷേപമാണ് sabu M jacob തെലുങ്കാനയിൽ നടത്തിയത്. ഹൈദരാബാദിൽ എനിക്ക് തോന്നുന്നു ഒരു അമ്പതിനായിരം ആളുകൾക്കും വാറങ്കൽ ഒരു പതിനയ്യായിരം ആളുകൾക്കൊക്കെ ജോലി കൊടുക്കുന്ന വലിയൊരു സ്ഥാപനം കെട്ടിപ്പൊക്കാൻ സാബു എം ജേക്കബിന് സാധിച്ചു. പക്ഷേ ഈ നിക്ഷേപങ്ങളൊക്കെ വളരെ കൃത്യമായി കേരളത്തിൽ വരേണ്ടതായിരുന്നു. പക്ഷേ കേരളത്തിലെ ഈ നാട്ടിലെ ഒരു സ്വഭാവമുണ്ട്, നിക്ഷേപകരെ അംഗീകരിക്കാത്ത, നിക്ഷേപകരെന്നാൽ ഞങ്ങളുടെ ശത്രുക്കളാണെന്ന് വിചാരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഇക്വേഷനുണ്ട്. അതിൻ്റെ ഭാഗമായാണ് sabu M jacob ഇവിടുന്ന് പോകുന്നത്. ഈ ഈ കഥകളൊക്കെ നമുക്കറിയാം. പക്ഷേ ഇപ്പോഴും സാബു എം ജേക്കബും ആന്ധ്രാപ്രദേശിലെ ടെക്സ്റ്റൈൽ മന്ത്രിയും കൂടെ ഒരുമിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾക്കെതിരെ നിശിതമായ വിമർശനമാണ് ഇവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രി ആയിക്കോട്ടെ, അവിടുത്തെ എം എൽ എ ആയിക്കോട്ടെ എല്ലാവരും നടത്തുന്നത്. പിതൃഭൂമിയല്ല എന്നും മഴ എറിഞ്ഞ ഉണ്ടായതല്ല പോലെയുള്ള വാചകങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്. പക്ഷേ sabu M jacob ഉറപ്പിച്ച് പറഞ്ഞിരിക്കുക, ഇനി ഒരു രൂപ ഞാൻ കേരളത്തിൽ നിക്ഷേപിക്കില്ല എന്ന്. പക്ഷേ അതേസമയം ഇതിൻ്റെ ഒരു മറുവശത്ത് is of ഡൂയിങ്ങിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന സംസ്ഥാനം കേരളമാണെന്നും ഏറ്റവും അധികം വിദേശ നിക്ഷേപം നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം കേരളമാണ് എന്നൊക്കെയുള്ള സർക്കാരിൻ്റെ വാദങ്ങളുമുണ്ട്. എന്താണ് സാർ സത്യം? ഈ പടലപ്പിണക്കങ്ങളാണോ? എന്താണ് യാഥാർത്ഥ്യം?
സത്യം അറിയണമെങ്കിൽ നമ്മൾ തെരുവിലേക്ക് നോക്കണം. നമ്മുടെ മറ്റ് വ്യവസായ കേന്ദ്രങ്ങളെന്ന് പറയുന്ന സ്ഥാപനങ്ങളിലേക്കും സ്ഥലങ്ങളിലേക്കും നോക്കണം. അവിടെയൊക്കെ അഭിവൃദ്ധിയാണോ അതോ അധോഗതിയാണോ എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. കേരളം ഊട്ടി വളർത്തിയ എഫ് ഐ സി ടി മുതൽ ടൈറ്റാനിയം ഉൾപ്പെടെ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പുണ്ടായ നൂറുകണക്കിന് ഫാക്ടറികളുണ്ട്. അതെല്ലാം എവിടെ പോയി? ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ ഓട്ട് കമ്പനികൾ മുതൽ ഇഷ്ടിക കമ്പനികൾ വരെ നിരവധി കമ്പനികളുണ്ടായിരുന്നു. അതെല്ലാം എവിടെ പോയി? ഇന്ന് വലിയ കമ്പനികൾ വന്നു എന്ന് പറയുന്നു. ആ വലിയ കമ്പനികൾ ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാമോ ആർക്കെങ്കിലും? അപ്പോൾ ഇത് എന്താണ് വ്യക്തമാക്കുന്നത്? കടലാസിൽ ഏട്ടിലെ പശുവാണ് നമ്മുടെ വ്യവസായം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആളിനെ പറ്റിക്കാനേ ഇതിന് ഉപകരിക്കുള്ളൂ എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ സ്വയം വിലയിരുത്തേണ്ടതാണ്. കേരളത്തിൽ വ്യവസായത്തിനുള്ള സൗഹൃദ അന്തരീക്ഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, കേരളത്തിൽ മര്യാദയ്ക്ക് ജീവിക്കാനുള്ള സൗഹൃദ അന്തരീക്ഷം പോലും ഇല്ലാത്ത ഒരു സ്റ്റേറ്റാണ്. നമ്മുടെ ഓരോ ദിവസവും ഓരോ തെരുവിലും ഓരോ വീട്ടിലും ഓരോ പിന്നെ സ്കൂളിലും കോളേജിലും ഒക്കെ നടക്കുന്ന സിറ്റുവേഷനുകൾ കണ്ടാൽ നമുക്കറിയാം നമ്മളൊരു ഒരു സൗഹൃദ സംസ്ഥാനത്തല്ല ജീവിക്കുന്നത്. ആപത്തിനോടൊത്ത ആപത്ത്, കൊലയോടൊത്ത് കൊല, മറ്റ് അന്തചിത്രങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിന് പുറമെയാണ് നമ്മൾ ഈ പറയുന്ന വ്യവസായത്തിൻ്റെ പ്രശ്നവും. നമ്മൾ ഇന്നും ഇന്നലെയും കേട്ട് തുടങ്ങിയതല്ല. ആന്തൂറിലെ ഒരു സാജൻ ആത്മഹത്യ ചെയ്തത് മുതൽ, അതിന് മുമ്പും ഇതുപോലത്തെ നൂറ് കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അന്ന് മുതലാണ് നമ്മൾ ഈ വ്യവസായ സൗഹൃദം എന്ന് പറയുന്നതിനെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ ചിന്തിക്കുന്നത്. അവിടെയെല്ലാം വ്യവസായികൾ, വ്യാപാരികൾ ഒക്കെ പരിതപിക്കുന്ന അവസ്ഥയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവർക്ക് മിനിമം ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കാൻ പോലും നമ്മുടെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ തുറമുഖം കൊണ്ടുവന്നു വിഴിഞ്ഞത്ത്. നമുക്കിപ്പോഴും ആ റോഡുകൾ, റിംഗ് റോഡുകൾ ഉൾപ്പെടെ ആയിട്ടില്ല. ഇപ്പോഴത് സാങ്ഷനായി, അതിനുള്ള സാങ്ഷനായിട്ടേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ ആ അവിടെ കണ്ടെയ്നർ വരുന്നതിന് മുമ്പേ നമുക്ക് കണ്ടെയ്നറുകൾ മൂവ് ചെയ്യാനുള്ള റോഡുകൾ ഉണ്ടാവേണ്ടതല്ലേ? അവിടുത്തെ റെയിൽ ഇപ്പോഴും നമ്മൾ അതിനുള്ള പദ്ധതി തയ്യാറാക്കി നമ്മൾ ഉടനെ അതിന് പണി തുടങ്ങും എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ വഴി നമുക്ക് ഒരുപാട് അപാകതകളുണ്ട്. പിന്നെ നമ്മുടെ ലാൻഡ് സ്കേഴ്സിറ്റി അടക്കമുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്, തൊഴിലാളിയുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. ഇതെല്ലാം നമ്മളെ സൗഹൃദമാക്കും. ഉദ്യോഗസ്ഥന്മാരുടെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമുണ്ട്. ഇതൊക്കെ സൗഹൃദമാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. sabu m jacob പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ മറ്റാണെന്ന് തോന്നുന്നു, ഇരുപത് തവണയോ മറ്റോ ഇൻസ്പെക്ഷൻ നടത്തി. എന്തിനാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സംസ്ഥാനത്തിന് ലക്ഷക്കണക്കിന് രൂപ വരുമാനം പിന്നെ പിന്നെ സർക്കാരിന് തന്നെ കൊടുക്കുന്ന സ്ഥാപനമാണ്. അതിന് പുറമെ ആയിരക്കണക്കിന് തൊഴിലാളികളവിടെ ജോലി ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ വരുമാനം കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥാപനത്തിൽ പെട്ടെന്നൊരു ഇൻസ്പെക്ഷൻ വരുന്നു. അതിൻ്റെ പ്രധാന കാരണം അവിടുത്തെ എം എൽ എയും ഇദ്ദേഹവും തമ്മിലുള്ള ശീതസമരമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആ അവർ തന്നെയാണ് ഇപ്പോൾ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. ഈ എം എൽ എ തന്നെ ചോദിച്ചിരിക്കുകയാണ്, ഈ കിഴക്കമ്പലം നിങ്ങളുടെ തന്തയുടെ വകയാണോ എന്ന് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ അതിന് മറുപടി അദ്ദേഹം ചോദിച്ചിരിക്കുന്നു, ഈ കേരളം പിണറായി മഴുവെറിഞ്ഞ് സൃഷ്ടിച്ചതാണോ എന്ന് ചോദിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഇതൊക്കെയാണോ is of doing? നമ്മൾ തന്തയ്ക്ക് വിളിക്കുന്നതാണ് is of ഡൂയിങ്ങിൽ എത്ര പേര് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമെന്ന് എനിക്കറിയില്ല. നമ്മൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാക്കാൻ പാടില്ല. ഇപ്പോൾ ഒരു സ്ഥാപനം is of doing ആയിട്ട് പോകണമെങ്കിൽ ആദ്യം വേണ്ടത് സർക്കാർ സൗഹൃദമാകണം. സർക്കാർ സൗഹൃദമാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്യോഗസ്ഥർ സൗഹൃദമാകണം. ഉദ്യോഗസ്ഥർ സൗഹൃദമാകണമെങ്കിൽ മന്ത്രി മുതൽ താഴോട്ടുള്ളവർ ജനപ്രതിനിധികൾ സൗഹൃദമാണ്.
അതെ
ഇപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? ആന്ധ്രയിലെ മന്ത്രി എസ് സബീന ഇവിടെ പറന്നെത്തി ഒരു വ്യവസായി ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ.
അതെ
അപ്പോൾ അവിടെ തുടങ്ങിയത് എവിടെ നിന്നാണ്? മന്ത്രിയിൽ നിന്നും മന്ത്രിസഭയിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നുമാണ് തുടങ്ങിയത്.
അതെ അതെ
അപ്പോൾ ആ തുടക്കം ഇവിടെയും അതുപോലെ വേണ്ടതല്ലേ? നമ്മുടെ തുടക്കമുണ്ട്, പക്ഷേ തുടക്കം അത് ഒടുക്കത്തിൽ എത്തിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുന്ന് ഒരാൾ ഇവിടെ വന്ന് വന്നിട്ട് പടം കാണിച്ച് പോവുകയല്ലേ, നാളെ കിറ്റ് നാളെ അവിടെ ചെന്നിട്ട് പറയല്ലേ കിറ്റക്സിനെ കൊണ്ടുവരാനുള്ള ശ്രമം ഞാൻ നടത്തി, എന്ന് പറയുകയല്ല, ആളിനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്.
അതെ അതെ.
എന്നിട്ട് അവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് സ്ഥലം വേണം, എവിടെ വേണം, എന്ത് സൗകര്യം വേണം എന്ന് സർക്കാർ ചോദിക്കുകയാണ്. എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരോട് പറയുകയാണ് ഇദ്ദേഹത്തിന് ഇതെല്ലാം ചെയ്തു കൊടുക്കാൻ പറയുക. അവിടെയാണ് is of doing വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ
പക്ഷേ is of ഡൂയിങ്ങിൽ കേരളമാണ് മുൻപന്തിയിലെന്നൊരു ക്ലെയിം വരുന്നുണ്ടല്ലോ.
എല്ലാത്തിലും കേരളം മുൻപന്തിയിലാണ്, ആരോഗ്യത്തിൽ കേരളം മുൻപന്തിയിലാണ്. പക്ഷെ നിങ്ങൾ ആശുപത്രിയിൽ ഇത് മന്ത്രി പറഞ്ഞാൽ പോരാ, ആരോഗ്യവകുപ്പ് സെക്രട്ടറി പറഞ്ഞാൽ പോരാ, ആരോഗ്യ ഡയറക്ടർ പറഞ്ഞാൽ പോരാ, സൂപ്രണ്ട് പറഞ്ഞാൽ പോരാ, പിന്നെ ആരാ പറയണ്ടേ? ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു രോഗി അല്ലെങ്കിൽ അവൻ്റെ കൂട്ടിരിപ്പുകാരൻ്റെ അടുത്ത് മൈക്കും കൊണ്ടുപോയി നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, ഇവിടെ ആരോഗ്യം ഉത്തമമാണോ? അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ വ്യവസായങ്ങൾ, ഏത് വ്യവസായങ്ങളുണ്ടെന്ന് ആദ്യം ഒരു പടം എടുത്ത് നോക്ക്. എത്ര വ്യവസായങ്ങൾ ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ടെന്നുള്ളൊരു ഒരു പിക്ടോറിയൽ എവിഡൻസ് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാമോ? എന്നിട്ട് അതിൻ്റെ മുതലാളിമാരോടൊന്ന് സംസാരിച്ച് നോക്ക്. വേണ്ട, തട്ടുകടക്കാരനോട് ചോദിച്ചു നോക്ക്. വെറും തട്ടുകടക്കാരനോട് ഞാനങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
ഉം, ഉം,
സാറേ വലിയ ബുദ്ധിമുട്ടാണ്, പിരിവുകാർ വരും, പിന്നെ പോലീസ് വരും, പിന്നെ പിന്നെ ഇലക്ട്രിസിറ്റി ആൾക്കാർ വന്ന് വലിയ എമൗണ്ട് ചാർജ് ചെയ്യുന്നു, എനിക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്ന സാധാരണ കച്ചവടക്കാരെ എനിക്കറിയാം. ഒരു പലവ്യഞ്ജനക്കട നടത്തുന്നു, അല്ലെങ്കിൽ ഒരു പാലും പിന്നെ പഴവും ഒക്കെ വിൽക്കുന്ന ഒരു കട. ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്, ഒരു രണ്ട് ട്യൂബുണ്ട്, ചിലപ്പോൾ അയാളൊരു കൊച്ചു ഫാനും അവിടെ ഇട്ടിട്ടുണ്ടായിരിക്കും.
ഉം,
ഇതിനയാൾ രണ്ടായിരം മൂവായിരം മൂവായിരം രൂപ വൈദ്യുത ചാർജ് കൊടുക്കുകയാണ്.
ഉം.
അവർക്ക് സ്പെഷ്യൽ റേറ്റാണ്. ആ അപ്പോൾ വൈദ്യുത ചാർജ് ഭീമമായ തുകയാണ് അയാൾ അടയ്ക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അയാൾ പറയുന്നത് രാവിലെ ആറ് മണിക്ക് ഈ പാല് വരുന്നതിന് മുമ്പേ തുറന്ന് രാത്രി പത്ത് മണിയാകുമ്പോഴാണ് ഇത് അടയ്ക്കുന്നത്.
ഇതെല്ലാം പെരിഷബിൾ ഗുഡ്സ് കൂടിയാണല്ലോ.
എല്ലാം പെരിഷബിൾ ഗുഡ്സാണ്. അപ്പോൾ അതിന് ഫ്രിഡ്ജ് വേണം, ഇതെല്ലാം.
ഉം,
എന്നിട്ട് ഈ വ്യവ ഈ രാവിലെ ആറ് മുതൽ രാത്രി പത്ത് മണി വരെ ജോലി, എത്രയാ പത്ത് പതിനാല് പത്ത് പതിനാറ് മണിക്കൂർ ജോലി ചെയ്തിട്ട് അയാൾക്ക് കിട്ടുന്നത് ആറായിരം രൂപ എണ്ണായിരം രൂപയാണ്. അതിൽ രണ്ടായിരം രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇലക്ട്രിസിറ്റിക്ക് തന്നെ പോവുകയാണ്.
ഉം,
അപ്പോൾ പിന്നെ ബാക്കി ഒരു മാസത്തെയാണ് പറയുന്നത് കേട്ടോ.
ഉം,
പിന്നെ ബാക്കി വരുന്ന കാശ് കൊണ്ട് വേണം അയാൾക്ക് ടാക്സ് അടയ്ക്കാൻ, ഇതിൻ്റെ റെൻറ്റ് കൊടുക്കാൻ. പിന്നെ ബാക്കി വരുന്ന അയ്യായിരമോ നാലായിരമോ കൊണ്ട് വേണം അയാളുടെ ജീവിതം കഴിക്കാൻ.
ഉം,
അപ്പോൾ ഇതിലും ഭേദം വേറെ എന്ത് പണി ചെയ്താലും ലാഭമാണെന്ന് അയാൾ പറഞ്ഞു.
ഉം,
നാല് ദിവസം കിളയ്ക്കാൻ പോയാൽ നമുക്ക് നാലായിരത്തഞ്ഞൂറ് രൂപ കിട്ടുമല്ലോ. ഞാൻ എന്തിനാ രാവിലെ എണീറ്റ് രാത്രി വരെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന അവസ്ഥ കേരളത്തിലുണ്ട്.
ഉം, ഉം.
ഒരു ചെറിയ വൈകുന്നേരത്തെ തട്ടുകട നടത്തുന്നവരുടെ അവസ്ഥ ഇതുപോലെയാണ്.
പണ്ട് പണ്ട് ഉജാല രാമകൃഷ്ണൻ തൃശ്ശൂരിലൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ അനാവശ്യമായി ഇതുപോലെ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ വന്നിട്ട് ആ ചെറിയ ഷെഡിൽ നിന്ന് തുടങ്ങിയ അയാൾ ഇവിടെ പൂർണ്ണമായി നിർത്തി പിന്നീട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുകയായിരുന്നു. അങ്ങനെയാണ് ജ്യോതി ലാബറട്ടറീസിൻ്റെ ഒരു കഥ എനിക്കറിയാം.
എന്തിന് ചിറ്റിലപ്പള്ളി നമുക്കിവിടെ അറിയാലോ, വ്യവസായം ഭംഗിയായി നടത്തി വി ഗാർഡ് എന്ന് പറഞ്ഞ സ്ഥാപനം വളരെ ഫ്ലറിഷിംഗ് ആയിട്ട് നടത്തി.
ഉം. ചിറ്റ് അതെ, അതായത് എൻ- എൻ്റെ ചോദ്യം, ഉം.
അതേ ഇപ്പോൾ ഇന്ന് ബാംഗ്ലൂരൊക്കെയാണ് അധികവും സ്ഥാപനം.
അതെ, അതായത് കേരളത്തിലേക്ക് വരേണ്ടതായിരുന്നു ഈ ബാംഗ്ലൂരിലും ഹൈദരാബാദിലും ഉണ്ടായിരുന്ന I T ഹബ്ബുകളെല്ലാം. ഇവിടുത്തെ തൊഴിലാളി സമരങ്ങളും ഇവരുടെ കയ്യിലിരിപ്പ്.
ഇന്ത്യയിലെ ആദ്യത്തെ I T hub നമ്മുടേതാണ്.
ഉം, ഉം,
നമ്മളാണ് ഏറ്റവും വിപുലമായ രീതിയിൽ ഒരു I T hub തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിൽ സ്ഥാപിച്ചത്.
ഉം.
മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഇനിഷ്യേറ്റീവിൽ ശ്രീ വിജയരാഘവൻ എന്ന് പറഞ്ഞ ടെക്നോക്രാറ്റിനെ കൊണ്ടുവന്ന് അത് നടത്തിച്ചത്.
ഉം. ഉം.
അതിന്ന് എവിടെ എത്തി നിൽക്കുന്നു? നമ്മൾ ഇന്ത്യയിൽ എത്രാമതായി? നമുക്ക് ശേഷം തുടങ്ങിയ എത്ര പേര് മുന്നോട്ട് പോയി?
അതെ,
ഹൈദരാബാദും മദ്രാസും ബാംഗ്ലൂരും ഒക്കെ നമ്മളെക്കാൾ, പൂനെയും ഒക്കെ നമ്മളെക്കാൾ കടന്നുപോയില്ലേ?
പൂനെയൊക്കെ. ഉം.
അതെങ്ങനെ സംഭവിച്ചു? അത് നമ്മൾ പഠിക്കേണ്ടതാണ്. sabu M jacob പറഞ്ഞ ഒരു കാര്യം എനിക്കിഷ്ടപ്പെട്ടു. അതായത് ഞാൻ വ്യവസായം ചെയ്ത് പണമുണ്ടാക്കുന്നു, നിങ്ങൾ രാഷ്ട്രീയം ചെയ്ത് പണമുണ്ടാക്കുന്നു.
അതെ.
വളരെ ശരിയാണ്. കേരളത്തിൽ പണമുണ്ടാക്കുന്നതിൽ അധികവും വ്യവസായം ചെയ്ത് വ്യാപാരം ചെയ്തുള്ളവരല്ല, രാഷ്ട്രീയം ചെയ്ത് പണം ഉണ്ടാക്കുന്നവരുണ്ട്, ട്രേഡ് യൂണിയൻ ചെയ്ത് പണമുണ്ടാക്കുന്നവരുണ്ട്, വസ്തു ബ്രോക്കറായി നിന്ന് പണമുണ്ടാക്കുന്നവരുണ്ട്, പിന്നെ കെട്ടിട നിർമ്മാണത്തിലൂടെ വലിയ മാഫിയ പോലെ പ്രവർത്തിച്ച് പണമുണ്ടാക്കുന്നവരുണ്ട്, മണൽ മാഫിയയുണ്ട്, ക്വാറി മാഫിയയുണ്ട്, പിന്നെ കള്ള് കഞ്ചാവ് മാഫിയകളുണ്ട്.
ഉം.
ഇവരൊക്കെ ഉണ്ടാക്കുന്ന പണം, അതുപോലെ തന്നെ എന്തിന് ആതുര ശുശ്രൂഷ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു തട്ടി പറഞ്ഞിട്ടുണ്ട്. ഒരു ഒരു കുട്ടിയുടെ പടം കാണിക്കും, അതിന് ഓപ്പറേഷൻ വേണമെന്ന് പറയും, എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ ഒരു അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും.
ഉം.
എന്നിട്ട് ഇത് ഇതിൻ്റെ ഷെയർ അടിച്ചുകൊണ്ട് പോകുന്നവർ വരെ ഉണ്ട് കേരളത്തിൽ.
ഉം.
ഈ വിധത്തിലാണ് നമ്മുടെ വ്യാപാരങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ എവിടെയാണ് നമ്മൾ ലാഭമുണ്ടാക്കുന്നത്, ഏത് ബിസിനസ്സിലാണ് ലാഭമുണ്ടാക്കുന്നതെന്ന് നോക്കിയാൽ തന്നെ നമ്മുടെ is of doing എവിടെ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാവും.
ഉം. ഉം. അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ സാബു എം ജേക്കബിനെ പൂർണ്ണമായി നിരാകരിക്കുകയാണ്. അയ അദ്ദേഹത്തെ പറഞ്ഞ് അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കാൻ പോലുമല്ല ശ്രമിക്കുന്നത്. ഈ മൂവായിരത്തഞ്ഞൂറ് കോടി ഇവിടെ നിക്ഷേപിക്കേണ്ടതായിരുന്നു. അപ്പോഴും അവർക്ക് ആ വളരെ രാഷ്ട്രീയക്കാരൻ്റെ സ്വരത്തിലാണ് sabu M jacob സംസാരിച്ചത് എന്നാണ് പറയുന്നത്. അതായത് അവർക്ക് ഈ നിക്ഷേപമൊന്നുമല്ല പ്രധാനം. ഈ ഈ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കൂട്ടുകാർക്കുമൊക്കെ അവരുടെ രാഷ്ട്രീയ ഈഗോ ജയിക്കണം എന്നുള്ളതാണ് പ്രധാനമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചതിൽ നിന്നും മനസ്സിലാവുന്നത്, ഗുജറാത്തിലടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നരേന്ദ്രമോദിയൊക്കെ നേരിട്ട് മുഖ്യമന്ത്രി ഇനീഷ്യേഷൻ എടുത്തിട്ടാണ് അവിടെ വ്യവസായ സൗഹൃദമാക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തത്. അതായത് നേരിട്ട് വന്ന് സംസാരിച്ച് ഇറട്ടേപ്പിസം ഒഴിവാക്കുന്ന, ചുവപ്പുനാട് ഒഴിവാക്കുന്ന പരിപാടികൾ. പക്ഷെ ഇവിടെ വരുമ്പോൾ അങ്ങനെയല്ല, കുരുക്കുകളോട് കുരുക്കുകളാണ്. ആരും ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാലക്കാട് സ്ഥലത്താണ് മൺ ഈ സിമൻ്റ് ഇറക്കാൻ വേണ്ടി ഒരു മെഷീൻ കൊണ്ടുവച്ചു. സി ഐ ടിക്കാർക്ക് മെഷീൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് അവർ നാല് പേരെ അഡീഷണൽ വെക്കണമെന്ന് പറഞ്ഞു. നാല് പേരെ വേണ്ട, മെഷീൻ ഓൾറെഡി ഉണ്ടല്ലോ, അപ്പം സമരം കാരണം രണ്ട് പേരെ വെക്കാമെന്ന് പറഞ്ഞു. അവസാനം അവർ ആ സിമൻറ്റ് കച്ചവടം പൂട്ടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പൂട്ടിച്ച് പോയതാണ് സത്യത്തിൽ തുടങ്ങിയതിനേക്കാൾ കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ എന്താണ് സാബു ജേക്കബും ഗവൺമെൻറ്റും തമ്മിൽ ഇപ്പോൾ തെറ്റാനുള്ള കാരണം? സാബു ജേക്കബ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി.
ഉം.
രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തിയപ്പോൾ അതിൻ്റെ ഒരു പ്രധാനി ഞാനായിരുന്നു.
ഉം.
അന്ന് ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ പലരും വന്നു, ഇവിടെ വന്നു, ഭക്ഷണം കഴിച്ചു, ചായ കുടിച്ചു, ചാരായം കുടിച്ചു, ഹായ് പറഞ്ഞു. പോകാൻ നേരത്ത് കയ്യിലൊന്നും ഇല്ല.
അപ്പോൾ ഉദ്യോഗസ്ഥന്മാർ ഓടി വന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്ത് ചെയ്യും?
ഉം.
അപ്പം ഞാനൊരു വെള്ള പേപ്പർ എടുത്തിട്ട് മൂവായിരത്തഞ്ഞൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ നടത്തുമെന്ന് എഴുതി കൊടുത്തു.
ഉം.
ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി ഈ പരിപാടി കൊള്ളാമല്ലോ.
ആ.
അപ്പം തന്നെ ബാക്കിയുള്ളവരുടെ ആയിരം രണ്ടായിരം മൂവായിരം എഴുതി ഇരുപതിനായിരം കോടിയാക്കി. ഇത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും പലരെയും ഓൺലൈനിലും മെയിലിലും ഒക്കെ ബന്ധപ്പെട്ട് ഒരു ലക്ഷം കോടിയാക്കി.
ഉം. ഉം.
അങ്ങനെ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിൽ നടത്തുമെന്ന് നമ്മുടെ വ്യവസായ മന്ത്രിയും വ്യവസായ വകുപ്പും പ്രഖ്യാപിച്ചു.
ഉം. ഉം.
ഇത് ശരിയായിരുന്നില്ല. പൂജ്യം ഇൻവെസ്റ്റ്മെൻറ്റാണ്, പൂജ്യം കോടി ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇവിടെ നടന്നതെന്നാണ് sabu M jacob പറഞ്ഞത്.
ഉം.
അങ്ങനെയാണെങ്കിൽ sabu M jacob തെറ്റാണ് പറഞ്ഞതെങ്കിൽ കേരള മിനിസ്റ്റർ അദ്ദേഹത്തിനോട് പിന്നെ അസഭ്യം പറയുകയോ അദ്ദേഹത്തിനോട് പുലഭ്യം പറയുകയോ അല്ല വേണ്ടത്.
ഉം.
പകരം നിങ്ങൾ പറഞ്ഞത് വലിയ ഒരു തെറ്റാണ്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു, ഇതാണ് എൻ്റെ കറക്റ്റ്. ഒരു ലക്ഷം കോടിയിൽ ഇന്നന്ന സ്ഥലങ്ങളിൽ ഇത്ര ലക്ഷം വീതം ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നിരിക്കുന്നു എന്ന് നമ്മളെ ടാഞ്ചിബിളായിട്ട് കാണിക്കണ്ടേ?
ഉം. അതെ.
അതിന് പകരം വാക്ധോരണി കൊണ്ട് ഒരു പുകമറ സൃഷ്ടിച്ച് ഇയാൾ കള്ളനാണെന്ന് വരുത്തി ഈ വായടയ്ക്കാമെന്നുള്ള പോളിസി നമ്മൾ എത്ര നാൾ കൊണ്ടുപോകും എന്നുള്ളത് ഈ സർക്കാരും ഇവിടുത്തെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റും ആലോചിക്കേണ്ടതാണ്.
ഉം. ഉം. ഈ സ്റ്റേറ്റ് മോണോപോളി ആയിട്ട് തന്നെ എല്ലാം വരണം എന്നുള്ളൊരു പിടിവാശിയാണ് ഇപ്പോൾ കെ റെയിൽ, അതുപോലെ തന്നെ കെ ഫോൺ, എല്ലാം ഒരു കെ മയം കൊണ്ടുവരണം, ഞങ്ങളായിരിക്കണം ഇതിൻ്റെ എല്ലാം അപ്പോസ്തലന്മാർ എന്നുള്ളൊരു പിടിവാശിയാണോ സത്യത്തിൽ ഇതിങ്ങനെ ഒരു നാശത്തിലേക്ക് കൊണ്ടുവരുന്നത്?
അത്
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മസ്ക്, ഇലോൺ മസ്ക് ഇന്ത്യയിൽ സ്റ്റാർലിങ്സിൻ്റെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് കേന്ദ്രാനുമതി ലഭിക്കുന്നു. അപ്പോഴേ ഇവരുടെ പ്രസ്താവന വരികയാണ്, ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ പ്രതിഷേധിക്കും, മസ്കിന് ഇന്ത്യ തൊടാൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രസ്താവന വരുന്നു. എല്ലാ ഘട്ടങ്ങളിലും ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ എന്നാണോ ഇവിടെ ഉദയം ചെയ്തത് ആ സമയം മുതൽ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളും നവീകരണങ്ങളും ആധുനിക കാര്യങ്ങളും വന്നാലും അതിനെതിരെ സംസാരിക്കുക, പ്രതിഷേധിക്കുക, കമ്പ്യൂട്ടറിനെതിരെ സംസാരിക്കുക, ട്രാക്ടറിനെതിരെ സംസാരിക്കുക, മെട്രോയ്ക്കെതിരെ സംസാരിക്കുക, വിഴിഞ്ഞത്തിനെതിരെ സംസാരിക്കുക. എന്നിട്ട് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഇത് നടപ്പിലാവും എങ്ങനെയെങ്കിലും. അപ്പോൾ സംസ്ഥാന മീറ്റ് സമ്മേളനം കൂടുമ്പോൾ പ്രമേയം പാസ്സാക്കും, അത് കൊള്ളാമെന്ന്. അതായത് ഒരു പത്ത് വർഷം പുറകിലാണ് നമ്മൾ ഈ സി പി എംകാരെ കൊണ്ടെന്ന് ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ തെറ്റാവുമോ?
അമ്പത് വർഷം പുറകിലാണെന്ന് ഞാൻ പറയുക. കാരണം പലതും അൻപത് വർഷം കഴിഞ്ഞിട്ടാണ് പലതും തിരുത്തിയിട്ടുള്ളത്. ഇപ്പം അടുത്ത കാലത്താണ് പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ആകുമ്പം തിരുത്താൻ തുടങ്ങിയത്. അങ്ങനെ തിരുത്തിയാൽ പോരാ. അങ്ങനെ തിരുത്തിയാൽ നമുക്ക് പലതും പിന്നീട് കവച്ചു വയ്ക്കാൻ പറ്റാത്ത, കാരണം ദിവസങ്ങൾ കൊണ്ടാണ് ഓരോ മാറ്റങ്ങളുണ്ടാകുന്നത്.
അതെ.
ഈ താങ്കൾ ചോദിച്ച ആദ്യത്തെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് സർക്കാർ തന്നെ കേരളയിൽ മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്? ഒറ്റ ഉദാഹരണം ആലോചിച്ചാൽ മതി. നമ്മുടെ ഇപ്പോൾ വന്ന ഹൈവേ, അത് നമ്മൾ മലബാറിൽ മലപ്പുറത്ത് അത് ഇടിഞ്ഞു വീണത്, കോരിയ കോരിയാട് ഇടിഞ്ഞു വീണു അല്ലേ?
അതെ.
അപ്പോൾ അവിടെ സ്റ്റഡി നടത്തിയപ്പോൾ കണ്ടത് എന്താണ്? കേന്ദ്ര ഗവൺമെൻറ് കൊടുത്ത പണത്തിൻ്റെ മുപ്പത് ശതമാനം നാൽപ്പത് ശതമാനത്തിന് സബ് കോൺട്രാക്റ്റ് ഈ മെയിൻ കോൺട്രാക്ടർ കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ അറുപത് മുതൽ എഴുപത് ശതമാനം വരെ കോൺട്രാക്ടർ അടിച്ചു മാറ്റുന്നു. അപ്പോൾ കോൺട്രാക്ടർക്ക് മാത്രമായിട്ട് ഇത് അടിച്ചു മാറ്റാൻ പറ്റില്ല.
ഇല്ല, ഒരിക്കലും പറ്റില്ല.
തീർച്ചയായിട്ടും കോൺട്രാക്ടറെ വാച്ച് ചെയ്യുന്ന ഉദ്യോഗസ്ഥർ കാണും, ഉദ്യോഗസ്ഥരെ വാച്ച് ചെയ്യുന്ന പൊളിറ്റീഷ്യൻ കാണും, അതിൻ്റെ മറ്റാൾക്കാർ കാണും. അപ്പോൾ ഇത് ഷെയർ ചെയ്ത് പോവുകയാണ്. ഇതാണ് നമ്മുടെ അവസ്ഥ. അതായത് നൂറ് രൂപ നമ്മൾ റോഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പം അതിൻ്റെ മുപ്പത് രൂപ ഇതിപ്പോൾ ഇടിഞ്ഞു വീണുകൊണ്ടാണ് നമ്മളിത് അറിഞ്ഞ്. നമ്മുടെ റോഡ് ടാർ ചെയ്യുമ്പം ഇതറിയില്ല. ഒരു ആറ് മാസം കഴിയുമ്പോൾ ഇത് മഴ പെയ്തെന്ന് പറഞ്ഞ് നമ്മൾ ഒഴിച്ചു പോകും. ഒരു റോഡിൻ്റെ കാലാവധി പതിനഞ്ച് വർഷമാണെന്നാണ് നേരെ ചൊവ്വേ ചെയ്താൽ. അപ്പോൾ നമ്മളിവിടെ ആറ് മാസം കഴിയുമ്പം അതങ്ങ് പോവുകയാണ്. എന്തുകൊണ്ടാണ്? നൂറ് രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മുപ്പത് രൂപയിൽ നമ്മൾ ഒതുക്കുകയാണ്. സബ് കോൺട്രാക്റ്റും മറ്റു കോൺട്രാക്റ്റും കൊടുത്തു, അല്ലെങ്കിൽ ആ കോൺട്രാക്ടർ തന്നെ ഇതിലെ ലാഭം മറ്റു പലർക്ക് വീതം ചെയ്തിട്ട് അയാൾക്ക് കിട്ടുന്ന ബാക്കി ഒഴിച്ച് ബാക്കി കുറച്ച് റോഡിൽ ഇൻവെസ്റ്റ് ചെയ്ത് പണി തീർക്കുന്നതുകൊണ്ടാണ്. ഇത് സർക്കാരിൻ്റെ പല പണികളിലും വരികയാണ്. ഇപ്പോൾ ഇലോൺ മസ്ക് വന്നു കഴിഞ്ഞാൽ മസ്കിന് ഈ പരിപാടി ചിലപ്പം സമ്മതിച്ചെന്നിരിക്കില്ല. അത് അയാൾ അയാൾ സ്വന്തമായിട്ട് നടത്തും, അതിൻ്റെ ലാഭം അയാളെടുക്കും. പിന്നെ ചെറിയ പെർസെൻറ്റേജൊക്കെ സർക്കാരിന് വേണമെങ്കിൽ അല്ലെങ്കിൽ പാർട്ടികൾക്ക് കൊടുത്തെന്നിരിക്കും. ഇത്തരത്തിൽ
സത്യത്തിൽ മസ്കെന്നല്ല, ആര് വന്നാലും നമ്മുടെ നാടിന് വേണമെന്ന് ചിന്തിക്കുകയല്ലേ വേണ്ടത്.
അങ്ങനെ ചിന്തിക്കാനായിട്ട് രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, ജനങ്ങൾ കൂടി ഇതിനകത്ത് പ്രബുദ്ധമാകണം. ജനങ്ങൾ ഇതെല്ലാം ഒരു നാടകം കാണുന്നത് പോലെ കണ്ട് മറക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡിലും വലിയ വ്യത്യാസം ഉണ്ട്, ഭയങ്കര ഒരു പ്രശ്നമുണ്ട്. ആരും പണക്കാരാകുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് പണക്കാരനാവുകയും വേണം. ഞാൻ എങ്ങനെയെങ്കിലും ധനികനാവണം, എനിക്ക് വലിയ കാറ് വേണം, വലിയ വീട് വേണം. പക്ഷേ അപ്പുറത്തവൻ വലിയ പണ കാറ് വാങ്ങിച്ചാൽ അത് തട്ടിപ്പാണ്, ഇരട്ടിപ്പാണ്, അല്ലെങ്കിൽ മോട്ടിച്ചതാണ് എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് നമ്മുടെ ആൾക്കാരിലും ഉണ്ട്. അതും നമുക്ക് മാറ്റേണ്ടിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ നമ്മളൊരു ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കൊടുക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. നമുക്ക് പ്രോഗ്രസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, അത് വളരെ പ്രധാനമായിട്ട് പഠിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുമട്ട് തൊഴിലാളി എന്ന് പറഞ്ഞ ഒരു വിഭാഗം ഇങ്ങനെ റോഡിൻ്റെ ഓരോ ഇരുന്നൂറ് മീറ്ററിലും ഇരിക്കുകയാണ്, ഒരു പന്തലുമൊക്കെ കെട്ടി റോഡിൻ്റെ സൈഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല കേട്ടോ.
അല്ലേ?
നമ്മൾ പണ്ട് സി ഐ ടി എന്ന് പറയും, ഇപ്പോൾ എല്ലാവരും I N T U C ആയാലും എ ടി യു സി ആയാലും ബി എം എസ് ആയാലും എല്ലാം ഈ വിഭാഗത്തിൽപ്പെട്ടതെല്ലാം ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. കൊച്ചിയിൽ നമ്മൾ കണ്ടു, ഒരു ആൾ ഒരു പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒരു ഫാക്ടറി തുടങ്ങി. അതായത് സകല സാധനവും, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി, സകല സാധനവും വണ്ടിയിൽ നിന്ന് നേരെ പിന്നെ അവരുടെ സ്റ്റോർ റൂമിലേക്ക്, കോൾഡേജ് സ്റ്റോർ റൂമിലേക്ക് എത്തിക്കാനോ അവിടെ നിന്ന് തിരിച്ച് അതുപോലെ വണ്ടിയിലെത്തി കംപ്ലീറ്റ് മെക്കനൈസ്ഡ്.
മെക്കനൈസ്ഡ്.
അതായത് മനുഷ്യൻ ഒരു ഒന്നും ചെയ്യേണ്ട, സ്വിച്ച് ഇട്ടാൽ സംഗതി ബാക്കി മുഴുവൻ നടന്നോളൂ. അങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടാക്കിയെടുത്ത് I N T U സിക്കാരാണെന്ന് പോയി ബഹളം ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് ഇവിടെ കയറ്റിറക്ക് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയാം കയറ്റിറക്കില്ല, ഞങ്ങളിതെല്ലാം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ആക്കിയത്. കാരണം അവർക്കറിയാം ഇവിടെ കയറ്റിറക്ക് വന്നാൽ അതിൻ്റെ ലാഭം മുഴുവൻ പോകുന്നു. അതുകൊണ്ട് അവരിങ്ങനെ വാഹനത്തിൽ നിന്ന് കോൾഡ് സ്റ്റോറേജിലേക്കും അവിടുന്ന് തിരിച്ച് വാഹനത്തിലേക്കും എത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചപ്പോൾ അതിനെ പൊളിക്കാനായിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഇത് നമുക്ക് വലിയ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇവരെ വളർത്തിക്കൊണ്ട് വരേണ്ടത് രാഷ്ട്രീയക്കാരുടെ ആവശ്യമാണ്. പോസ്റ്റർ ഒട്ടിക്കാൻ മുതൽ
ഞാൻ എപ്പോഴും സാർ ചാല മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോകുമ്പോൾ പുലർച്ചെ എപ്പോഴും അവിടെ ഈ തലയിൽ ചുമന്നുകൊണ്ട് പോകുന്ന ആൾക്കാരെ കാണാറുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും ഈ തലയിൽ ഇത്രയും അധികം ഭാരം ചുമന്നുകൊണ്ട് പോകുന്ന ഒരു സിസ്റ്റം അത് നമ്മുടെ നാട്ടിൽ മാത്രമേ കാണുള്ളൂ. ഇതൊക്കെ മെക്കനൈസ് ചെയ്യേണ്ട കാലമേ.
മെക്കനൈസ് ചെയ്യാൻ സമ്മതിക്കില്ല. മെക്കനൈസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ലല്ലോ, ചെറിയൊരു ക്രെയിൻ മതി നമുക്കിത്.
അതെ,
പിന്നെ ലോറിയിൽ തന്നെ കയറ്റി വയ്ക്കാവുന്ന, അല്ലെങ്കിൽ അത് ആ ലോറിക്ക് പാരലായിട്ടുള്ള ഒരു വാഹനത്തിലിരിക്കുന്ന ക്രെയിനുണ്ട്. ആ ക്രെയിൻ കൊണ്ടുവന്ന് ഇങ്ങനെ പത്ത് മിനിറ്റ് കൊണ്ട് എടുത്ത് താഴെ വയ്ക്കാവുന്ന നടക്കും.
എളുപ്പം നടക്കും.
നേരെ കടക്കകത്ത് വേണേൽ ആനയുടെ തുമ്പിക്കൈ നീട്ടി വയ്ക്കുന്ന പോലെ എടുത്ത് വെക്കാവുന്നതാണ്. ആ സംവിധാനങ്ങളെല്ലാം ഈ രാജ്യ ഈ ലോകത്ത് നിലവിലുണ്ട്, ഈ രാജ്യത്ത് നിലവിലുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത് വരാൻ സമ്മതിക്കില്ല. കാരണം ഇവിടെ നമ്മൾ മുക്കിന് മുക്കിന് ചുമട്ട് തൊഴിലാളി എന്ന് പറഞ്ഞ് ബോർഡും വെച്ച ആളിലിരിക്കുകയാണ്. ഇത് നമ്മുടെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ചു കൊടുത്തിരിക്കുകയാണ്.
സത്യത്തിൽ ചില
അതാണ് വേറെ രസം.
ചില ജോലികൾ അപ്രസക്തമായി. ഇപ്പോൾ എ I വരുമ്പോഴത്തേക്കിന് ടെക്നീഷ്യൻസിന് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനൊക്കെ ജോലി പോകുമെന്ന് പറഞ്ഞതുപോലെ ആധുനികവൽക്കരിക്കപ്പെടുമ്പോൾ ഒഴിവായി പോകേണ്ടുന്ന ചില ജോലികളൊക്കെ ഉണ്ട്.
ഇല്ല, നമ്മൾ കാലത്തിനനുസരിച്ച് മാറണമല്ലോ.
അതെ
നമ്മൾ കാലത്തിനനുസരിച്ച് മാറണ്ടേ? നമ്മൾ പണ്ട് മിഡ് വൈഫ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. സ്ത്രീകളുടെ പിന്നെ പ്രസവം എടുക്കാനായിട്ട് നടക്കുന്ന സ്ത്രീകൾ അല്ലേ?
അതെ, വയറ്റാട്ടി.
എൻ്റെയൊക്കെ അമ്മ പറയാറുണ്ട്, എൻ്റെ ആ വയറ്റാട്ടിമാരെന്ന് പറയും. എൻ്റെയൊക്കെ അമ്മ പറയുന്നത് എന്നെയൊക്കെ അങ്ങനെയാണ് പ്രസവിച്ചത്. വീട്ടിലെ ഒരു ചായപ്പിൽ പോയി ഒരു അരമണിക്കൂർ മുമ്പേ, അപ്പോൾ ഇവർ വന്ന് പ്രസവം എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ച് കുഞ്ഞിനെ അമ്മയ്ക്ക് കൊടുക്കുന്നു. ഇന്ന് ആ സാധനം ഇല്ല, ഇല്ലേ?
അതെ.
അതെന്തുകൊണ്ടാണ് നം കാലം? അപ്പോൾ നമ്മൾ പറയുകയാണ് അല്ല വയറ്റാട്ടി തന്നെ വേണം. പണ്ടത്തെ കൂട്ട് കത്രിക വെച്ചത് മുറിച്ച് കുടൽ പിന്നെ പുക്കിൾക്കൊടി ബന്ധം മാറ്റുന്ന അതേ സംവിധാനം, അല്ലെങ്കിൽ കത്തി വെച്ച് മുറിച്ചൊക്കെ മാറ്റുന്ന സംവിധാനം തന്നെ ഇപ്പോഴും വേണം നമുക്ക് പറയാൻ പറ്റുമോ? നമ്മളത് ഒരുപാട് മാറി, വളരെ സ്റ്റെറിലൈസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളും സിസ്റ്റവും ഹോസ്പിറ്റലും എല്ലാം വന്ന് മാറിയില്ലേ? അതുപോലെ നമ്മുടെ ചുമട്ട് തൊഴിലാളികൾ മറ്റൊരു അവർക്ക് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ് ഇത്. അവർക്ക് ഇതിനേക്കാൾ മനോഹരമായൊരു ഫീൽഡിലേക്ക് അവർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടും. പക്ഷേ അത് പോകാൻ തയ്യാറല്ല, അവരെ വിടാൻ രാഷ്ട്രീയക്കാരും തയ്യാറല്ല. കാരണം ഞങ്ങളുടെ എല്ലാ ജാഥയ്ക്കും ഒരു നൂറ് പേരെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇവരിങ്ങനെ മുക്കിന് മുക്കിന് ഇരിക്കണം. ഒരു പരിപാടി വരുമ്പോൾ പോസ്റ്റർ ഒട്ടിക്കാനാണെങ്കിൽ ഇവർ വേണം, കൊടി പിടിക്കാനാണെങ്കിൽ ഇവർ വേണം. ഒരു രാഷ്ട്രീയ നേതാവ് വരുമ്പോൾ പ്രക്ഷോഭമായിട്ടൊരു ഒരു കടക്കാരൻ്റെ അടുത്തോ ഒരു വ്യവസായ അടുത്തോ നീങ്ങണമെങ്കിൽ ഇവർ പുറകെ നിൽക്കണം. ഇല്ലാതെ ഒറ്റയ്ക്ക് പോയി ചെന്നാൽ അവിടെ പ്രശ്നമാവില്ലേ? ഇത്തരത്തിൽ നമ്മുടെ ആൾക്കാരെ ഇവർ വേറൊരു വിധത്തിൽ മോട്ടിവേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് അതുപോലെ തൊഴിലെടുക്കണ്ട എന്ന് നമ്മൾ പറയുക ഏറ്റവും തെറ്റായ ഒരു കാര്യമാണ്. അതുപോലെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നോക്കുകൂലി സംവിധാനം, ഇതൊക്കെ അതായത് ഒരു രാജ്യത്തെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹ്യൂമൻ റിസോഴ്സസ്.
നോക്കുകൂലി സംവിധാനം പോലെ.
ആ ഹ്യൂമൻ റിസോഴ്സിനെ നമ്മൾ കട്ട് ചെയ്യുകയാണ്. നീ എട്ട് മണിക്കൂർ ജോലി ചെയ്യണ്ട, ആറ് മണിക്കൂർ ചെയ്താൽ മതി. നീ പത്ത് ഭാരം എടുക്കണ്ട, അത് എട്ടായിട്ട് കുറയ്ക്കുക. നീ ഇന്ന് അഞ്ച് പറമ്പിന് അഞ്ച് തെങ്ങിന് കിളയ്ക്കണ്ട, അത് വെറും മൂന്നായിട്ട് കുറയ്ക്കുക. ഇങ്ങനെ പറയുന്നത് അത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെ, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സിനെ നമ്മൾ റെഡ്യൂസ് ചെയ്യുകയാണ്.
ആ
അപ്പോൾ എവിടെയാണ് നമ്മൾ പോയി നിൽക്കുന്നത് അങ്ങനെ ചെയ്യുമ്പോൾ? ഇത് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ചുമട്ട് തൊഴിലാളികൾ മറ്റൊരു ജോലിയും ചെയ്യില്ല. ഈ ചുമട്ട് തൊഴിലാളിയെ നിങ്ങൾ ഒരു കുറച്ച് പിന്നെ പറമ്പൊന്ന് വൃത്തിയാക്കാനുണ്ട് വരാമെന്ന് ചോദിച്ചാൽ അവർ വരില്ല.
ഇല്ല
അഞ്ച് മിനിറ്റ് കൊണ്ട് അയ്യായിരം രൂപ കിട്ടുന്ന പരിപാടി, ഇറക്കുക താഴെ വയ്ക്കുക, ഇറക്കുക താഴെ വയ്ക്കുക, ഇഷ്ടമുള്ളിടത്ത് വയ്ക്കാൻ പോലും സമ്മതിക്കില്ല.
ഇല്ല.
അതാണ് രസം. ആ മൂലയ്ക്ക് കൊണ്ട് അതിന് പറ്റില്ല, ഞങ്ങൾ കയറ്റിറക്ക് തൊഴിലാണ്, അങ്ങോട്ട് കയറ്റി വേണമെങ്കിൽ വയ്ക്കാം, ഇങ്ങോട്ട് താഴെ ഇറക്കി വയ്ക്കാം, ബാക്കി നിങ്ങൾ കൊണ്ട് ചെയ്തോണം എന്ന് പറയുന്ന
ഞാൻ എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ സാധനങ്ങളെല്ലാം കാർഗോയിലാണ് വന്നത്. ഞാൻ വരുന്നതിന് മുന്നേ അവരെടുത്തു വെച്ചു. അതിന് ഞാൻ പിന്നെ പേയ്മെ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വന്നു. പക്ഷെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുമായിട്ടാണ് ചെന്നത്. കുറച്ച് സാധനങ്ങളുള്ള എടുത്ത് വെക്കാം, പക്ഷെ ഇവർ എടുത്ത് വെക്കാൻ സമ്മതിക്കില്ല. നമ്മൾ ഞങ്ങൾ അവർ തന്നെ അവരൊരു അഞ്ചാറ് പേരുണ്ട്. ഈ അഞ്ചാറ് പേർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കണ്ടേ? കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനിവിടെ അടുത്ത ഫർണിച്ചർ മേടിക്കുന്ന തുകയാകും ഇവർക്ക്.
തുകയാവും. അതാണ് അവർക്കതൊരു പ്രശ്നമല്ല. അവരിത് ഇങ്ങനെ ശീലിച്ചു പോയി. അവർ പറയുന്ന ആദ്യം പതിനായിരം ആയിരിക്കും, എന്നിട്ട് അതിനെ അയ്യായിരമാക്കി നമ്മളതായിട്ട് തർക്കിച്ച് കുറയ്ക്കുകയാണ്.
പിടിച്ചു പറിക്കുകയാണ്.
ഇത് ഇത് is of doing അല്ല. എന്നോട് പല വ്യവസായികളും പറഞ്ഞിട്ടുണ്ട്, ആദ്യമേ ഇവർ വന്നിട്ട് എങ്ങനെയെന്നറിയാമോ, ഒരു പത്ത് പേരിങ്ങോട്ട് ഒരു പിന്നെ ഒരു കമ്പിക്കടക്കാരനാണ് എന്നോട് പറഞ്ഞു, കമ്പി ഇറക്കുന്ന അയാൾ പറഞ്ഞു ഒരു പത്ത് പേരിങ്ങോട്ട് വളഞ്ഞു വരും, എന്നിട്ട് ഇങ്ങനെയൊക്കെ നിന്നുവെച്ച് ഇവർ തമ്മിൽ പരസ്പരം തെറി വിളിക്കും.
ആ
എന്തിനെന്നറിയാമോ? ഈ മുതലാളി മനസ്സിലാക്കാൻ, ഞങ്ങളിങ്ങനത്തെ പുഴുത്ത തെറി സംസാരിക്കുന്നവരാണ്, സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ നിന്നെ ഏത് വിളിക്കുമെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആ അന്തരീക്ഷത്തിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അയാൾ പറയുക. എന്നിട്ട് ഇവന്മാരെ തെറിവിളിയൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊന്ന് കിടുങ്ങിപ്പോകും. കിടുങ്ങി പോകുമ്പോൾ നമ്മൾ ഉടനെ തന്നെ അവിടുന്ന് മാറിയിട്ട് വേറെ ആരെങ്കിലും വിട്ട് എന്താണ് റേറ്റ് എന്നൊക്കെ ചോദിപ്പിക്കും. അപ്പോൾ അവർ പതിനായിരം പറഞ്ഞാൽ അത് തര രണ്ടുപേരും കൂടെ സെറ്റിലാക്കി ഒരു ആറായിരം ഏഴായിരം, വെറും ആയിരം രൂപയ്ക്ക് ചെയ്യാനുള്ള ജോലിയായിരിക്കും അത്. ഇത്രയും വലിയ തുകയ്ക്ക് ചെയ്യിക്കും. ഇതിനേക്കാൾ വേറൊരു പ്രത്യേകത, നമ്മൾ ഈ ഒരു മേഖലയിൽ മാത്രമേ ഇതുള്ളൂ. ഇപ്പോൾ ഇവർ പറയുന്നത് ലോക്കൽ എംപ്ലോയ്മെൻറ്റ് തകരുന്നു എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഒരു ഡോക്ടർ ഒരു ഒരു വീ ഒരു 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 ജംഗ്ഷനിലുണ്ട്, അവിടെ ഒരു വീട്ടിലുള്ള ആളാണ്. അയാൾക്ക് ബാക്കിയുള്ളവരെ മുഴുവൻ ഇതുപോലെ നിർമ്മിക്കുക, അത് തടഞ്ഞു നിർത്തിയിട്ട് ഞാൻ ഞാൻ മാത്രമേ ഇഞ്ചക്ഷൻ എടുക്കാവൂ, തൻ്റെ ഇഞ്ചക്ഷൻ ഞാനേ ചെയ്യുള്ളൂ എന്ന് പറയാൻ പറ്റുമോ? അവിടെ ഒരു ട്യൂഷൻ പഠിപ്പിക്കുന്ന ടീച്ചറുണ്ട് അല്ലെങ്കിൽ സാറുണ്ട്, അയാൾക്ക് നിർദ്ദേശിക്കാൻ പറ്റുമോ തൻ്റെ വീട്ടിലെ കുട്ടിയെ ഞാൻ മാത്രമേ പഠിപ്പിക്കാവൂ, ഇവിടെ വേറെ ആരും ഒന്നും പഠിപ്പിക്കാൻ പാടില്ല? അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ ആവാം, ഇതിന് മാത്രം എന്താ അങ്ങനെ? ലോ ലോക്കൽ റിസോഴ്സും ലോക്കൽ മാൻ പവറും ഒക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ഉപയോഗിക്കണ്ടേ? ഡോക്ടറും ടീച്ചറും നേഴ്സും എൻജിനീയറും എല്ലാം ലോക്കലി നമ്മൾ ഉപയോഗിക്കണ്ടേ? എന്താ ഈ ചുമട്ട് തൊഴിലാളി മാത്രം ലോക്കലി ഉപയോഗിക്കുകയും ബാക്കിയൊന്നും ചെയ്യാതിരിക്കുന്നത്? ഇവരോട് മറ്റൊന്നും പറഞ്ഞ തെങ്ങി കയറാൻ പറഞ്ഞാൽ കയറില്ല, കിളയ്ക്കാൻ പറഞ്ഞാൽ കിളയ്ക്കില്ല, പാത്രം കഴുകാൻ പറഞ്ഞാൽ ഇല്ല, തറ തുടയ്ക്കാൻ പറഞ്ഞാൽ തുടയ്ക്കില്ല, നമുക്കൊരു ഒറ്റ അത്യാവശ്യം എന്ത് പണി പറഞ്ഞാലും ചെയ്യില്ല. ഞങ്ങൾ കയറ്റിറക്ക് മാത്രം. അതെവിടെയാ? കയറ്റുക, ഇറക്കുക, താഴെ വയ്ക്കുക. ഒരു ഹോളോ ബ്രിക്സ് ഉണ്ടാക്കുന്ന ഒരാൾ മുപ്പതിനാ മുപ്പത് രൂപ മറ്റാണ് ഒരു ഹോളോ ബ്രിക്സിൻ്റെ വില ഞാൻ ചോദിച്ചാൽ പറഞ്ഞത്. അയാൾക്ക് കിട്ടുന്നത് ഇത്രയും, ഇത് മണ്ണൊക്കെ കൊണ്ടുവന്ന് ഇത്രയെല്ലാം ചെയ്ത് മെഷീൻ വെച്ച് ഉണക്കി ഒക്കെ എടുക്കുന്നതിന് രണ്ട് രണ്ടര ആഴ്ച എടുത്ത് ഇത് വണ്ടി കയറ്റുമ്പോൾ അയാൾക്ക് കിട്ടുന്നത് രണ്ട് രൂപ മൂന്ന് രൂപയാണ്. ഇത് എടുത്ത് വെക്കുന്ന ആളിന് ഒരു രൂപ, ഇത് ഇറക്കുമ്പം അയാൾക്ക് വീണ്ടും ഒരു രൂപ. അപ്പോൾ അയാൾ പറയണു, ഒരു ഞാൻ ഈ പണി നിർത്തിയിട്ട് മറ്റേലോട്ട് പോയാലോ എന്ന് ആലോചിക്കുകയെന്ന് പറഞ്ഞു. വളരെ ഈസിയാണ്. ഇയാൾ തന്നെ കിടന്ന് മാൻ പവർ, അയാളുടെ മാൻ പവർ മുഴുവൻ കളയുകയാണ്. ഇത് കുഴയ്ക്കാനും മിക്സ് ചെയ്യാനും മറ്റു പണിക്കാരുടെ കൂടെ നിന്ന് ഒരാഴ്ച രണ്ടാഴ്ച പണിയുമ്പോഴാണ് ഒരു ഹോളോ ബ്രിക്സ് ഉണ്ടാകുന്നത്. ആ ഹോളോ ബ്രിക്സിൻ്റെ വില മുപ്പത് രൂപ, അത് അയാൾക്ക് കിട്ടുന്ന ലാഭം മൂന്ന് രൂപ. ഇത് വണ്ടിയിലോട്ട് ഇങ്ങനെ എടുത്തു വയ്ക്കുന്നവന് കിട്ടുന്ന ലാഭം എടുക്കുമ്പോൾ ഒരു രൂപ, താഴെ വയ്ക്കുമ്പോൾ ഒരു രൂപ, രണ്ട് രൂപ. ഇത് ഇത് എവിടെയാണ് മാച്ച് ചെയ്യുന്നത് നമ്മൾ? അപ്പോൾ എവിടെയാണ് നമ്മൾ is of doing ഉള്ളത്? ആ is of doing ഉള്ളത് തൊഴിലാളിക്കുണ്ട്. Is of doing തൊഴിലാളിക്കാണ്, മുതലാളിക്ക് is of doing ഇല്ല. നമ്മൾ അങ്ങനെ ഒരു കൺസെപ്റ്റ് പഠിച്ചു വെച്ചിരിക്കുകയാണ്. പണമുള്ളവൻ എന്ന് പറഞ്ഞാൽ മഹാപാപി. ഇപ്പം പിന്നെ പണമുള്ളവനെ നമ്മൾ സ്വീകരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അയാളിൽ നിന്ന് വേറെ എന്തെങ്കിലും വരുമാനം കിട്ടുമെന്നുള്ളതാണ്. ആദ്യം ഇവിടെ വരുമ്പം ഉടക്കുക, ഉടക്കി കഴിഞ്ഞിട്ട് പിന്നെ അത് ചെയ്യാൻ അനുവദിച്ചു കൊടുക്കുക, അപ്പോൾ അതിനൊരു പെർസെൻറ്റേജ് വാങ്ങിക്കുക. ഈ വിധത്തിലായിരിക്കുന്നു ഉദ്യോഗസ്ഥന്മാരായാലും ട്രേഡ് യൂണിയനായാലും രാഷ്ട്രീയ പാർട്ടികളായാലും സർക്കാരായാലും. അപ്പോൾ ഇവിടെ എവിടെയാണ് is of doing?
വളരെ റെലവൻ്റായ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് എം എസ് വേണുഗോപാൽ നിർത്തുന്നത്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപങ്ങൾ എവിടെ എന്നൊരാൾ ചോദിച്ചാൽ അത് ചൂണ്ടിക്കാണിച്ച് പട്ടിക ഉയർത്തി കാണിച്ചിട്ട് പറയണം, ദാ ഞങ്ങൾ കഴിഞ്ഞ ഒൻപത് വർഷം ഭരിച്ചിട്ട് ഇത്രയും നിക്ഷേപങ്ങൾ കൊണ്ടുവന്നു, ഇത്രയധികം സ്ഥാപനങ്ങൾ ഞങ്ങൾ ആരംഭിച്ചുവെന്ന്. അത് പറയാതെ കേവലം ഒരു വ്യവസായിയുടെ മുകളിൽ അയാൾ രാഷ്ട്രീയ താല്പര്യങ്ങൾ കൊണ്ടാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് അടച്ചാക്ഷേപിക്കുകയല്ല വേണ്ടത്. ഏറ്റവും കുറഞ്ഞ പക്ഷം അത്രയെങ്കിലും രാഷ്ട്രീയ പ്രബുദ്ധത കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ കാണിക്കേണ്ടതുണ്ട്. നമസ്കാരം സർ. Thank you.